ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ, ഇടതുപക്ഷ പ്രവർത്തകർ പൊതുമണ്ഡലത്തിൽ പറയുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വളച്ചൊടിച്ച് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വാർത്ത കൊടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നത് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം പരിപാടികളിൽ ഒന്നാണ്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും റീസെൻ്റായ ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ തോമസ് ഐസക് ഇ ഡിയെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ്. ഇ ഡിക്കെതിരായിട്ട് കൃത്യമായ നിലപാട് തോമസ് ഐസക് എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ കിഫ്ബി മസാല ബോണ്ട് കേസിൻ്റെ ഭാഗമായിട്ട് ഇ ഡി ചോദ്യം ചെയ്യാൻ വേണ്ടി തോമസ് ഐസക്കിനെ വിളിപ്പിച്ചിരിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് തോമസ് ഐസക് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ചെയ്ത കുറ്റമെന്താണെന്ന് വ്യക്തമാക്കുക, അതിനുശേഷം ചോദ്യം ചെയ്യലിന് ഞാൻ വരാമെന്ന്. അല്ലാതെ ചുമ്മാ ഒരു ഫിഷിംഗ് എക്സ്പെഡിഷന് വേണ്ടി അല്ലെങ്കിൽ ഒരു റോവിംഗ് എക്സ്പെഡിഷൻ വെച്ചാൽ ചുമ്മാ വലയിട്ട് നോക്കി സ്വയം ഇൻക്രിമിനേറ്റ് ചെയ്യാൻ എന്നെ കിട്ടത്തില്ലെന്നും വ്യക്തമായിട്ട് തോമസ് ഐസക് പറയുന്നുണ്ട്. ഞാൻ ചെയ്ത കുറ്റം എന്തെന്ന് വ്യക്തമാക്കുകയെന്ന് അസന്നിഗ്ധമായിട്ട് വ്യക്തമായിട്ട് തോമസ് ഐസക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെ പലയിടത്തു നിന്നായിട്ട് വളച്ചൊടിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മാധ്യമങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇതിപ്പോൾ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്ന ഈ കുത്തിത്തിരിപ്പിനെ കുറിച്ച്. അദ്ദേഹം ഒരു കുറിപ്പായിട്ട് അത് എഴുതിയിട്ടുമുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇ ഡിയുടെ സമൻസിന് ഞാൻ നൽകിയ മറുപടി എങ്ങനെ കുത്തിത്തിരിപ്പിന് ഉപയോഗിക്കാമെന്ന ഗവേഷണമാണ് ചില മാധ്യമങ്ങൾ നടത്തുന്നത്. കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിനെക്കുറിച്ചും അതിലൂടെ ലഭിച്ച പണത്തിൻ്റെ വിനിയോഗം സംബന്ധിച്ചും കിഫ്ബി വൈസ് ചെയർമാൻ എന്ന നിലയിലും കിഫ്ബി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലും വാങ്മൂലമുള്ള തെളിവുകൾ നൽകാൻ ഹാജരാകണമെന്നതാണ് ഇ ഡി എനിക്ക് നൽകിയ സമൻസിൽ പറഞ്ഞിട്ടുള്ളത്. കിഫ്ബിയിൽ ഈ രണ്ട് പദവികളും ധനമന്ത്രി എന്ന നിലയിൽ വഹിച്ച എക്സ് ഒഫീഷ്യോ പദവികളാണ്. kerala നിയമസഭ പാസാക്കിയ കിഫ്ബി ആക്ടിന്റെ വ്യവസ്ഥകൾ പ്രകാരമാണ് ബോർഡ് രൂപീകരിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അവരുടെ ഔദ്യോഗിക സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോർഡിന്റെ ചെയർമാനും വൈസ് ചെയർമാനുമാകുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നതും ഇതുപോലെ എക്സ് ഒഫീഷ്യോ പദവിയാണ്. കിഫ്ബി കിഫ്ബി ആക്ട് ഒരു രീതിയിലും ഈ പദവികൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും അധികാരം നൽകുന്നില്ല. ബോർഡ് റെസൊല്യൂഷനുകളായിട്ടാണ് കിഫ്ബിയുടെ ഏത് തീരുമാനവും കൈക്കൊള്ളുന്നത്. അതിനാൽ മസാല ബോണ്ട് ഇറക്കുന്നതിൽ എനിക്ക് വ്യക്തിപരമായ ഒരു റോളും ഇല്ലാത്തതാണ്. ഇതാണ് മറുപടിയിലെ ഒൻപതാം ഖണ്ഡികയുടെ ഉള്ളടക്കം. മസാല ബോണ്ട് റിസർവ് ബാങ്ക് അനുമതിയോടെ നിയമപ്രകാരം ഇറക്കിയതും ചട്ടങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടുള്ളതുമാണെന്ന വസ്തുത മറുപടിയിൽ തുടർന്നുള്ള ഖണ്ഡികകളിൽ വിശദീകരിച്ചിട്ടുമുണ്ട്. ഈ ഖണ്ഡികയിൽ നിന്നും the said board comprises seventeen members which includes the Chief Minister of the state as it is chairperson and the Minister of Finance as it is vice chairperson in their official capacity എന്ന വാക്യം എടുക്കുന്നു. അതിനോട് as evident from the other provisions of the KIIFB Act, the decisions of the KIIFB are taken by way of board resolution എന്ന് പിന്നീട് വരുന്ന ഒരു ഭാഗം ചേർത്ത് വെച്ച് ഒരു വ്യാഖ്യാനം ചമയ്ക്കുന്നു.
മസാല ബോണ്ട് ഇറക്കാനുള്ള തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി ചെയർമാനായ ബോർഡ് എന്ന് ഇ ഡിക്കുള്ള മറുപടിയിൽ തോമസ് ഐസക് പറഞ്ഞു എന്ന മട്ടിൽ ഒരു വാർത്ത ചമയ്ക്കുന്നു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അവരുടെ ഔദ്യോഗിക പദവിയുടെ ഭാഗമായി ഇന്റർ ഒഫീഷ്യൽ കപ്പാസിറ്റി ചെയർമാനും വൈസ് ചെയർമാനുമാണ് എന്ന് പറഞ്ഞതിനെ ഈ ദുഷ്ടലാക്കോടെ പ്രചരിപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഒരു കൂട്ടം മാധ്യമങ്ങളുടെ രീതി. ഇ ഡിക്ക് കൊടുത്ത മറുപടിയോട് മെറിറ്റിൽ എന്തെങ്കിലും വിമർശനം ഉന്നയിക്കാൻ പാങ്ങില്ലാതെ വരുമ്പോൾ കുന്നായ്മയും കുത്തിത്തിരിപ്പും, അതാണ് ലൈൻ. ഇതൊന്നും കൊണ്ട് ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാവില്ല എന്ന് മാത്രം പറയട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. എന്ന് വെച്ചാൽ ഇ ഡിക്ക് അദ്ദേഹം കൊടുത്ത മറുപടിക്കകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാട് തോമസ് ഐസക് എടുത്തു എന്ന് പറഞ്ഞാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് വാർത്ത കൊടുത്തത്. പക്ഷേ അസൽ രണ്ട് കാര്യങ്ങൾ, രണ്ട് സ്ഥലത്ത് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അടർത്തി മാറ്റി ഒന്നാക്കിയിട്ടാണ് ആ വാർത്ത കൊടുത്തത്. അത് വ്യക്തമായിട്ട് തെളിവടക്കമാണ് തോമസ് ഐസക് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോൾ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിനെ ശിഥിലീകരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് വിജയിക്കുന്നില്ല. അപ്പോൾ ഇടതു മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കിയെടുത്ത് ശിഥിലീകരണ ശ്രമം നടത്താൻ എന്ന നീക്കമാണ് നടത്തുന്നത്. അതിന് ഏറ്റവും റീസെൻ്റായ ഉദാഹരണമാണത്. അങ്ങനെ കുത്തിത്തിരിപ്പ് നടത്തിയെങ്കിലും ഇടതു മുന്നണി തകർക്കുന്ന നീക്കമാണ് അവർ നടത്തുന്നത്. അതുകൊണ്ടാണ് തോമസ് ഐസക് പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ വാർത്ത ചമച്ചിട്ടുള്ളത്. ആ ചമച്ച വാർത്തയാണ് കൃത്യമായിട്ട് കയ്യോടെ തോമസ് ഐസക് തന്നെ പിടിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയെ കുരുക്കാൻ വേണ്ടി തോമസ് ഐസക് ശ്രമിച്ചു എന്ന് പറയുന്ന മാധ്യമങ്ങൾ വരെ ഉണ്ടായിരുന്നു. ആ കള്ളത്തരമാണ്, ആ പൊള്ളത്തരമാണ് കൃത്യമായിട്ടിപ്പോൾ തോമസ് ഐസക് പൊളിച്ചടുക്കിയിട്ടുള്ളത്.